ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999.
വടക്കാഞ്ചേരി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ യു.ഡി.എഫ്. ബാനറുകൾക്കും ഓഫീസുകൾക്കും നേരെ സിപിഎം അതിക്രമം. ഇന്നലെ മാത്രം ആര്യമ്പാടം, തിരുത്തിപ്പറമ്പ് പ്രദേശത്ത് പുതിയതായി തുറന്ന യു.ഡി.എഫ്. ഓഫീസുകൾക്ക് നേരെ അതിക്രമം നടത്തുകയും ഓഫീസിന് മുകളിൽ സ്ഥാപിച്ച സ്ഥാനാർത്ഥികളുടെ ചിഹ്നവും ബോർഡുകളും എടുത്തുകൊണ്ടുപോയി. മിണാലൂർ, വടക്കേക്കര, കുറാഞ്ചേരി, പരുത്തിപ്പറ മേഖലകളിലും ബോർഡുകൾ എടുത്തുകൊണ്ടുപോവുകയും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രചാരണം തുടങ്ങുമ്പോഴേക്കും ഇതാണ് സ്ഥിതിയെങ്കിൽ സിപിഎം വൻ അതിക്രമത്തിന് പദ്ധതിയിടുന്നതായി കോൺഗ്രസ് ആരോപിച്ചു. സിപിഎം കോട്ടകളിൽ കോൺഗ്രസ് വൻ മുന്നേറ്റമുണ്ടാക്കിയത് ഭയന്നിട്ടാണ് സിപിഎം അതിക്രമം അഴിച്ചുവിടുന്നതെന്നും ഇത്തരം സംഭവങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്നും DCC general secretary K Ajith Kumar അറിയിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ ആര്യമ്പാടം, തിരുത്തിപ്പറമ്പ്, കുറാഞ്ചേരി, മിണാലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്നലെ വൈകുന്നേരം വ്യാപകമായ അതിക്രമം യു.ഡി.എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾക്കെതിരെയും അതുപോലെ യു.ഡി.എഫ് വെച്ച ബോർഡുകൾ എടുത്തു കൊണ്ടുപോയി നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആര്യമ്പാടത്ത് തിരുത്തിപ്പറമ്പ് ഇന്നലെ ഉദ്ഘാടനം ചെയ്ത ഓഫീസുകളുടെ മുകളിൽ വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു കൊണ്ടുപോയി നശിപ്പിച്ചു. അതുപോലെ തന്നെ മിണാലൂർ വടക്കേക്കരയിൽ സ്ഥാനാർത്ഥിയുടെ ബോർഡുകൾ എടുത്തു കൊണ്ടുപോയി. ഇതൊരു സിപിഎമ്മിന്റെ ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം സിപിഎമ്മിന്റേതായ കോട്ടകളിൽ യു.ഡി.എഫിന്റെ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടകൾ കൈവിടുമെന്നുള്ള പേടിയിൽ പതിവ് ശൈലിയിൽ അതിക്രമം അഴിച്ചുവിട്ടുകൊണ്ട് ഇനി യു.ഡി.എഫ് പ്രവർത്തകരെ വീട്ടിലിരുത്താൻ പറ്റുമോ, പ്രവർത്തനം നിർത്താൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് വില പോകാൻ പോകുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. ഉണ്ടായ സംഭവത്തിൽ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ആവർത്തിച്ചാൽ അത് ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് യു.ഡി.എഫിന്റെ തീരുമാനം.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.